അരികിലാണെങ്കിലും അകലെ ഇന്നു ഞാൻ അറിഞ്ഞില്ല എൻ പൊന്നു തമ്പുരാനേ. അരികിലാണെങ്കിലും അകലെ ഇന്നു ഞാൻ അറിഞ്ഞില്ല എൻ പൊന്നു തമ്പുരാനേ. എനിക്കായി നേടിയ ഈ രക്ഷ നിന്നുടെ തിരുമാറു പിളർന്നു കൊണ്ടെന്ന്, ആ തിരുമാറു പിളർന്നു കൊണ്ടെന്ന്, ആ തിരുമാറു പിളർന്നു കൊണ്ടെന്ന് അറിഞ്ഞില്ല ഞാൻ തമ്പുരാനേ, അറിഞ്ഞില്ല ഞാൻ തമ്പുരാനേ.
Praise the Lord. യേശുവെ നന്ദി, യേശുവെ സ്തുതി. കർത്താവായ യേശുവെ, അവിടുത്തെ തിരുസന്നിധിയിൽ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. കുരിശിൽ മരിച്ചിട്ടും വറ്റാത്ത സ്നേഹമായി, മാറുവിളക്കുന്ന സ്നേഹമായി ദിവ്യകാരുണ്യത്തിൽ വസിക്കുന്ന യേശുവെ, അങ്ങയുടെ ദിവ്യസ്നേഹത്തെക്കുറിച്ച് അനുഭവിച്ചറിയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുമണിക്കൂറുകളെ അവിടുന്ന് ഏറ്റെടുത്ത് വിശുദ്ധീകരിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. കർത്താവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, നമ്മളിന്ന് ചിന്തിക്കുന്നത് പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തെക്കുറിച്ചാണ്. വ്യക്തമായി പറഞ്ഞാൽ ഈ ദിവസങ്ങളിൽ നമ്മൾ കേൾക്കുന്ന ദൈവവചനം കുരിശിലെ യാഗവും അൾത്താരയിലെ ബലിയും ഒന്ന് തന്നെയാണ് എന്നതിനെക്കുറിച്ചാണ്. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അത് ഓരോ പ്രഭാതത്തിലും പുതിയതാണ്.
മാറുപിളർന്നുള്ള കർത്താവിൻ്റെ സ്നേഹം വിശുദ്ധ കുർബാനയിൽ ഏറ്റവും സ്നേഹത്തിൽ മനസ്സിലാക്കണമെങ്കിൽ ഒരു കാര്യം നമ്മൾ അറിയേണ്ടിയിരിക്കുന്നു. കാൽവരിയിൽ അർപ്പിച്ച യേശുവിൻ്റെ അതേ ബലി തന്നെയാണ് അൾത്താരയിൽ അർപ്പിക്കപ്പെടുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് കുർബാന സ്ഥാപനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ്. കുർബാന എന്ന കൂദാശ ഈശോ സ്ഥാപിച്ചത് അന്ത്യത്താഴ വേളയിലാണ്. അന്ന് യഹൂദരുടെ പെസഹ എന്ന് വിളിക്കപ്പെടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ ദിവസമായിരുന്നുവെന്ന് സമവീക്ഷണ സുവിശേഷകന്മാരെല്ലാം പറയുന്നു. അപ്പോൾ പഴയ നിയമത്തിലെ യഹൂദരുടെ പെസഹ തിരുനാളിൻ്റെ അന്ന് യേശു വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചെങ്കിൽ പഴയ നിയമത്തിലെ യഹൂദരുടെ പെസഹായ്ക്ക് യേശുവിൻ്റെ ജീവിതവുമായി ഒരു ബന്ധമുണ്ട്. ഈ ബന്ധം എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ പഴയ നിയമത്തിലെ യഹൂദരുടെ പെസഹ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്നാമതായി പഴയ നിയമത്തിലെ യഹൂദരുടെ പെസഹ എന്ന് പറയുമ്പോൾ ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തം വിമോചരായ സംഭവത്തിൻ്റെ ഓർമ്മയുടെ ആചരണമാണ്. അപ്പോൾ പഴയ നിയമത്തിലെ യഹൂദരുടെ പെസഹ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തിന് വിമോചരായ സംഭവത്തെക്കുറിച്ചുള്ള ഓർമ്മയുടെ ആചരണമാണ്. അപ്പോൾ ആരാണ് ഇസ്രായേൽ ജനമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യ ഘടകമായതിൻ്റെ പേരിൽ പറയാം. ദൈവം തിരഞ്ഞെടുത്ത ജനമാണ്. എന്തിനാണ് ദൈവം തിരഞ്ഞെടുത്തത്? ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ ഭാഗഭാക്കളാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചോദിക്കുക, എന്താണ് രക്ഷാകര പദ്ധതി? ആദത്തിൻ്റെ പാപം മൂലം അധപ്പതിച്ചു പോയ മനുഷ്യവിഭാഗത്തെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും വിമോചിപ്പിക്കാൻ വേണ്ടി ദൈവം ആവിഷ്കരിച്ച പദ്ധതിയാണ് രക്ഷാകര പദ്ധതി. രക്ഷാകര പദ്ധതിയോടനുബന്ധിച്ച് ദൈവം മനുഷ്യവംശത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി ഒരു വിളംബരം നടത്തി. ഈ വിളംബരത്തിന് പറയുന്ന പേരാണ് ആദിമ സുവിശേഷം. ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 15-ാം തിരുവചനം. ബൈബിളിലെ കീ വേർഡ് എന്നാണ് അറിയപ്പെടുന്നത്. 73 പുസ്തകങ്ങളും വാസ്തവത്തിൽ ഈ വചനത്തെ അടിസ്ഥാനമാക്കിയാണ് പോകുന്നത്. ബൈബിളിലെ ഇതിവൃത്തം എന്ന് പറയുന്ന രക്ഷാകര ചരിത്രം അവതരിപ്പിക്കുകയാണ്. ഇവിടെ നമ്മൾ കേൾക്കുന്ന കേന്ദ്രവാക്യം ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 15-ാം തിരുവചനം. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. അപ്പോൾ പിശാശും സ്ത്രീയുമായും സ്ത്രീയുടെ സന്തതിയും പിശാശിൻ്റെ സന്തതിയുമായി ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, പിന്നെ പിശാശിൻ്റെ തകർക്കും സ്ത്രീയുടെ സന്തതി, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. വാചികാർത്ഥത്തിലെടുത്താൽ സ്ത്രീയുടെ സന്തതിയെ പിശാശ് പരിക്കേൽപ്പിക്കുന്നതാണ്. വാസ്തവത്തിൽ അതല്ല, ഇത് രക്ഷാകര ചരിത്രവുമായി ബന്ധപ്പെട്ട് ദൈവം വാഗ്ദാനം ചെയ്തതാണ്. അതായത് പാപം മനുഷ്യനിൽ വരുത്തിവെച്ച വിനാശം എന്നുള്ള മരണമാണ്. ഈ മഹാദുരന്തത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിക്കാൻ വരുന്നവൻ സ്വന്തം ജീവൻ ഹോമിക്കേണ്ടി വരും, അവന് മുറിവേൽക്കപ്പെടും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്, നീ അവൻ്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കുന്നുണ്ട്. അവൻ്റെ മുറിവിനാൽ അവൻ്റെ ജീവൻ കൊടുക്കുന്നില്ല, മുറിവിലൂടെ അവൻ തൻ്റെ ജീവൻ കൊടുക്കുന്നതിലൂടെ മനുഷ്യനെ വീണ്ടെടുക്കും. അപ്പോൾ ഈ പറഞ്ഞ ആദിമ സുവിശേഷം പൂർത്തിയാക്കുന്നതിന് വേണ്ടി അധപ്പതിച്ചു പോയ മനുഷ്യവിഭാഗത്തിനിടയിൽ നിന്നും ദൈവമായ കർത്താവ് ഒരു വ്യക്തിയെ തിരഞ്ഞെടുത്തു. ആ വ്യക്തിയാണ് അബ്രഹാം. അബ്രഹാത്തിലൂടെ ദൈവം ഒരു ജനതയെ ഉളവാക്കി. ഈ ജനത്തെ വിളിക്കുന്ന പേരാണ് ഇസ്രായേൽ. ഇസ്രായേലിന് പേര് വരാനുള്ള കാരണം അബ്രഹാത്തിൻ്റെ മകൻ്റെ മകനായ യാക്കോബിനെ ദൈവം ഇസ്രായേലിന് വിളിച്ചു. അങ്ങനെ യാക്കോബ് ഇസ്രായേൽ. യാക്കോബിൻ്റെ 12 പുത്രന്മാരുണ്ട്. അവർ 12 ഗോത്രങ്ങളായി തിരിയുന്നുണ്ട്. ഇവരെല്ലാം പിൽക്കാലത്ത് അപ്പൻ്റെ പേരിലാണ് അഡ്രസ്സ് ചെയ്യപ്പെടുന്നത്, അപ്പൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പൻ ഇസ്രായേൽ. അപ്പോൾ എല്ലാവരും ഇസ്രായേൽ എന്ന പേരിൽ അറിയപ്പെട്ട അബ്രഹാത്തിൻ്റെ സന്ധികൾ. അപ്പം ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിൽ ഭാഗവാക്കളാകാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരാണ്. ഈ രക്ഷാകര പദ്ധതി ആർക്കു വേണ്ടിയുള്ളതാണ്? അത് മനുഷ്യവംശത്തിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ഇസ്രായേൽ ജനത്തിൻ്റെ അനുദിന ജീവിതത്തിലെ സംഭവങ്ങളിലൂടെ മനുഷ്യവംശത്തിൻ്റെ വീണ്ടെടുപ്പിനെക്കുറിച്ചാണ് വിശുദ്ധ ഗ്രന്ഥകാരൻ പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രത്തിലൂടെ അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഇസ്രായേൽ ജനം, അങ്ങനെയെങ്കിൽ ഇസ്രായേൽ ജനം ഈജിപ്തിൽ അടിമകളായിപ്പോയി. അത് മനുഷ്യവംശത്തിൻ്റെ പാപത്തിൻ്റെ അടിമത്തത്തെയാണ് ബൈബിൾ സൂചിപ്പിക്കുന്നത്, രക്ഷാകര ചരിത്രവുമായി ബന്ധപ്പെടുത്തി. അങ്ങനെ ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിലായി പോയെന്നതിൻ്റെ അർത്ഥം മനുഷ്യവംശം പാപത്തിൻ്റെ അടിമത്തത്തിലാണെന്ന് അർത്ഥം. അങ്ങനെ ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രരായി. എന്താണ് അർത്ഥമാക്കപ്പെടുന്നത്? അത് മനുഷ്യവംശം പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും വിമോചിതരാകാൻ പോകുന്ന സൂചനയാണ് നൽകുന്നത്. എങ്ങനെയാണ് ഇസ്രായേൽ ജനം സ്വതന്ത്രരായത്? അങ്ങനെയായിരിക്കും മനുഷ്യവംശം പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രരാകുന്നത്. ഇസ്രായേൽ ജനം സ്വതന്ത്രമായത് സ്വന്തം ശക്തി കൊണ്ടല്ല. ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കാൻ വേണ്ടി ദൈവമായ കർത്താവ് മോശയെ അയച്ചു. മോശ വന്ന് ഇസ്രായേൽ ജനത്തെ വീണ്ടെടുക്കുന്നതിനെക്കുറിച്ച്, വിട്ടയക്കുന്നതിനെക്കുറിച്ച് ഫറവോട് പറയുക. എന്നാൽ ഇസ്രായേൽ ജനത്തെ വിട്ടയക്കാൻ ഫറവോയും ഈജിപ്തുകാരും തയ്യാറാകുന്നില്ല. അപ്പോൾ ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിക്കാൻ വേണ്ടി ദൈവമായ കർത്താവ് ഈജിപ്തുകാരെ 10 മഹാമാരികൾ ശിക്ഷിക്കുന്നതായി ബൈബിളിൽ നമ്മൾ കാണുന്നു.
ഒന്നിനു പുറകെ ഒന്നായി വിവിധ തരത്തിലുള്ള മഹാമാരികൾ ഇസ്രായേൽ ജനത്തിന് മേൽ അയക്കുക. കർത്താവ് മോശയോട് പറയുന്നു. അപ്പോൾ മഹാമാരികൾ അയക്കുകയാണ് ഓരോന്നും. ഒന്നാമത്തത് ജലം രക്തമായിട്ട് മാറുക. അവർ കുളിക്കുന്ന കുടിക്കുന്നതുമായ എല്ലാ വെള്ളവും നൈൽ നദി രക്തമായിട്ട് മാറുക. പിന്നീട് അവിടെ അവരുടെ വീടുകളെല്ലാം തവളകളെ കൊണ്ട് നിറച്ചു, ഈച്ചകൾ വന്നിറയുക, മൃഗങ്ങൾ ചത്തൊടുങ്ങി, അവിടെ വെട്ടുക്കിളികൾ വന്ന് നിറയുക. അവരുടെ ഭവനങ്ങൾ, അവരുടെ മനുഷ്യർക്ക്, അവിടെയുള്ള മനുഷ്യർക്ക് വ്രണങ്ങൾ ബാധിക്കുക. അവരുടെ കല്ലുമഴ പെയ്യിച്ചു, അന്ധകാരം വ്യാപിപ്പിക്കുക. ഇങ്ങനെ 9 മഹാമാരികൾ ഒന്നിനു പുറകെ തുടർച്ചയായി ഒന്നൊന്നായി അയക്കുന്നു. എന്നിട്ടും ഇസ്രായേൽ ജനത്തെ വിട്ടയക്കാൻ ഈജിപ്തുകാരും ഫറവോയും തയ്യാറാകുന്നില്ല. തയ്യാറാകാതെ വന്നപ്പോൾ ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിക്കാൻ കർത്താവ് മോശയോട് പറയുക, മോശേ, ഇത് നിങ്ങൾക്ക് വർഷത്തിൻ്റെ ആദ്യത്തെ മാസമാണ്. ഈ മാസം 10-ാം തീയതി മുതൽ 14-ാം തീയതി വരെയും നിങ്ങളുടെ വീടുകളിൽ ഊനമറ്റ 1 വയസ്സ് പ്രായമുള്ള ആട്ടിൻകുട്ടി സൂക്ഷിക്കണം. ബൈബിൾ സംഖ്യകൾ പറയുമ്പോൾ സംഖ്യകൾക്ക് രക്ഷാകര ചരിത്രവുമായി ബന്ധപ്പെട്ട് അർത്ഥമുണ്ട്. ഇവിടെ ഈ പുറപ്പാട് പുസ്തകത്തിൽ 1 വയസ്സുള്ള ആട്ടിൻകുട്ടി എന്ന് പറയുമ്പോൾ ഒന്നെന്ന സംഖ്യയുടെ അർത്ഥം പൂർണ്ണതയെ സൂചിപ്പിക്കുന്നു. മുട്ടാടെന്ന് പറഞ്ഞാൽ ആണാട്ടുംകുട്ടിയായിരിക്കണം. ഊനമറ്റെന്ന് പറഞ്ഞാൽ ന്യൂനതകൾ പാടില്ല, നല്ലതിനെ ശുദ്ധിയുള്ളതിനെ എന്നർത്ഥം. പുറമേ നിന്ന് ആരെങ്കിലും വന്ന് ഈ ആടിനെക്കുറിച്ച് ചോദിച്ചാൽ പറയണം, ഇതിനെക്കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ടെന്ന് പറയണം. 14-ാം ദിവസം സായനത്തിൽ കുഞ്ഞാടിനെ ബലികഴിക്കണം. രക്തം താമസിക്കുന്ന വീടിൻ്റെ കട്ടളക്കാലുമേ പുരട്ടണം. മാംസം ഭക്ഷിക്കണം. രാത്രിയിൽ ഞാൻ നിങ്ങളെ സന്ദർശിക്കും. ഈജിപ്തിലൂടെ കടന്നുപോകും. അടയാളമില്ലാത്ത വീടുകളിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആദ്യജാതന്മാരെ സംഹാരദൂതന്മാരെ അയച്ചു വധിക്കും. അപ്പോൾ ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്നറിയും. അങ്ങനെ ഞാൻ നിങ്ങളെ സ്വതന്ത്രരാകും. കർത്താവ് കൽപ്പിച്ചു. ഇസ്രായേൽ ജനം പറഞ്ഞതുപോലെ ചെയ്തു. 14-ാം ദിവസം സായനത്തിൽ കുഞ്ഞാടിനെ ബലികഴിക്കുന്നു. രക്തം താമസിക്കുന്ന വീടിൻ്റെ കട്ടളക്കാലുമേ പുരട്ടുന്നു. മാംസം ഭക്ഷിക്കുന്നു. രാത്രിയിൽ ഇസ്രായേൽ ജനത്തെ ദൈവമായ കർത്താവ് സന്ദർശിക്കുന്നു. രക്തം കണ്ട ഇസ്രായേൽ മക്കളുടെ ഭവനങ്ങളെ സംരക്ഷിക്കപ്പെട്ടു. ആ രാത്രിയിൽ ഇസ്രായേൽ ജനത്തിന് സ്വാതന്ത്ര്യം ഉണ്ടാകണം. കാരണം ഫറവോയുടെ മൂത്ത മകനടക്കം വധിക്കപ്പെടുകയാണ്. രാത്രിയിൽ ഈ കർത്താവ് ഇസ്രായേൽ ജനത്തെ വിട്ടയക്കുകയാണ്. ഈ ഫറവോ ഇസ്രായേൽ ജനത്തെ വിട്ടയച്ചു. ഫറവോ ഇസ്രായേൽ ജനത്തെ വിട്ടയച്ചു കഴിഞ്ഞ് അങ്ങനെ സ്വതന്ത്രമാക്കപ്പെട്ടു. ദൈവമായ കർത്താവ് മോശയോട് പറയുന്ന കാര്യങ്ങൾ ഇപ്രകാരമാണ്. പുറപ്പാട് പുസ്തകം 12-ാമത്തെ അധ്യായത്തിൽ നമ്മളിത് കാണുന്നത്. മോശയോട് പറഞ്ഞു, മോശേ, ഇത് നിങ്ങൾക്ക് വർഷത്തിലെ ആദ്യത്തെ മാസമാണ്. ഈ മാസം 10-ാം തീയതി മുതൽ 14-ാം തീയതി വരെയും നിങ്ങളുടെ വീടുകളിൽ ഊനമറ്റ 1 വയസ്സ് പ്രായമുള്ള ഒരു ആട്ടിൻകുട്ടിയെ സൂക്ഷിക്കണം. 14-ാം ദിവസം സായനത്തിൽ കുഞ്ഞാടിനെ ബലികഴിക്കണം. രക്തം താമസിക്കുന്ന വീടിൻ്റെ വാതിൽപ്പടിമേൽ പുരട്ടണം. മാംസം ഭക്ഷിക്കണം. രാത്രി ഞാൻ നിങ്ങളെ സന്ദർശിക്കും. അടയാളമില്ലാത്ത വീടുകളിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആദ്യജാതരെ സംഹാരദൂതന്മാരെ അയച്ചു വധിക്കും. അപ്പം ഞാനാണ് നിങ്ങളുടെ ദൈവമായ കർത്താവ് എന്ന് അറിയും. അങ്ങനെ ഞങ്ങൾ സ്വതന്ത്രരാകും. കർത്താവ് കൽപ്പിച്ചു, ഇസ്രായേൽ ജനം പറഞ്ഞതുപോലെ അനുസരിച്ചു. പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനം സ്വതന്ത്രമാകുന്നു. കർത്താവ് മോശയോട് പറഞ്ഞു, മോശേ, ഇത് ഇസ്രായേൽ ജനം മുഴുവനോട് കർത്താവ് പറയാൻ പറഞ്ഞ കാര്യമാണ്. മോശയോട് പറഞ്ഞു, മോശേ, തൻ്റെ കരുത്തുറ്റ കരത്താൽ അടിമത്തത്തിന് ദേശമായ ഈജിപ്തിൽ നിന്നും നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്ന ദൈവമായ കർത്താവാണ് ഞാൻ. അപ്പോൾ ഇസ്രായേൽ ജനത്തെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിച്ചു കൊണ്ടുവന്നത് ദൈവമായ കർത്താവാണ്. കർത്താവ് മോശയോട് പറയുകയാണ്, ആകയാൽ കൊല്ലപ്പെട്ട പെസാ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് മുദ്ര ചെയ്യപ്പെട്ട ഭവനങ്ങളിൽ നിന്നും നിങ്ങൾ സ്വതന്ത്രമാക്കപ്പെട്ട ദിവസം എന്നേക്ക് ഓർക്കണം. എന്തെന്നാൽ ഇത് കർത്താവിൻ്റെ പെസഹായാകുന്നു, തലമുറകൾ തോറും നിങ്ങൾ ചെയ്യണം. അങ്ങനെയാണ് ഇസ്രായേൽ ജനം പെസഹ ആചരിക്കാൻ തുടങ്ങിയത്. ഇവിടെ കർത്താവ് പറഞ്ഞ കാര്യങ്ങളിലേക്ക് കടന്നു വരാം. ഒന്ന്, കർത്താവ് മോശയോട് പറഞ്ഞു, തൻ്റെ കരുത്തുറ്റ കരത്താൽ അടിമത്തത്തിന് ദേശമായ ഈജിപ്തിൽ നിന്നും നിങ്ങളെ പുറത്തേക്ക് കൊണ്ടുവന്ന ദൈവമായ കർത്താവ് ഞാനാണ്. അപ്പോൾ ഇസ്രായേൽ ജനത്തെ ഈജിപ്ത് മോചിപ്പിച്ചു കൊണ്ടുവന്നത് ദൈവമായ കർത്താവാണ്. അങ്ങനെയെങ്കിൽ മനുഷ്യവംശത്തെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിക്കാൻ പോകുന്നത് ദൈവമായ കർത്താവാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തത്, കർത്താവ് മോശയോട് പറഞ്ഞു, ആകയാൽ കൊല്ലപ്പെട്ട പെസാ കുഞ്ഞാടിൻ്റെ രക്തം കൊണ്ട് മുദ്ര ചെയ്യപ്പെട്ട ഭവനങ്ങളിൽ നിന്നും നിങ്ങൾ സ്വതന്ത്രമാക്കപ്പെട്ട ദിവസം എന്നേക്ക് ഓർക്കണം. എന്തെന്നാൽ ഇത് കർത്താവിൻ്റെ പെസഹായാകുന്നു, തലമുറകൾ തോറും നിങ്ങൾ ഇത് ചെയ്യേണ്ട ഒരു കൽപ്പനയായിട്ടാണ് കർത്താവ് നൽകിയത്. അങ്ങനെ അപ്പോൾ നോക്കാം, ഇസ്രായേൽ ജനത്തെ ഈജിപ്ത് മോചിപ്പിക്കുമ്പോൾ അപ്പോൾ ഇസ്രായേൽ ജനത്തെ ഈജിപ്തുകാരും തമ്മിൽ വേർതിരിക്കാനൊരു അടയാളം ഉണ്ടായിരുന്നു, അത് കുഞ്ഞാട് രക്തമാണ്. അങ്ങനെയെങ്കിൽ മനുഷ്യവംശം പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രമാകുന്ന അടയാളമുണ്ട്, അത് കുഞ്ഞാടിൻ്റെ രക്തമാണ്. അപ്പോൾ ഈ കൽപ്പനയനുസരിച്ചാണ് യഹൂദർ പെസഹ ആചരിച്ചു വരുന്നത്. അങ്ങനെ ഒരു പെസഹ തിരുനാളിലാണ് നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചത്. അതേക്കുറിച്ച് പറയാനാണ് നമ്മൾ ഈ ചരിത്രം പറഞ്ഞത്. അപ്പോൾ രണ്ട് കാര്യങ്ങളിലേക്ക് നമ്മൾ വരുന്നു. ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചത് ദൈവമാണ്, മോചനത്തിന് അടയാളം ഉണ്ടായിരുന്നു കുഞ്ഞാട് രക്തം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യവംശത്തിന് വിമോചനം സാധ്യമാകുന്നത് ദൈവത്തിലൂടെയാണെന്നും അതിനടയാളമുണ്ട് കുഞ്ഞാട് രക്തത്തിലൂടെയാണ് മനുഷ്യവംശം പാപത്തിന് വിമോചനാകുന്ന സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്. നമുക്ക് കാണാം പ്രിയമുള്ളവരെ, ഇസ്രായേൽ ജനം കർത്താവിൻ്റെ കൽപ്പനയനുസരിച്ച് എല്ലാ വർഷവും നീസാ മാസത്തിൽ അവർ പെസഹ ആചരിക്കാൻ തുടങ്ങി. ഏകദേശം 10 ദിവസം നീക്കുന്ന ഒരു ആഘോഷമായിട്ട് പരിണമിക്കുകയാണ് ഇസ്രായേൽ ജനത്തിൻ്റെ പെസഹ ആഘോഷം. ഈ 10 ദിവസത്തെ ആഘോഷത്തിന്റെ പെസഹ കുഞ്ഞാടിനെ ബലികഴിക്കേണ്ടൊരു ദിവസമുണ്ട്. ആ ദിവസത്തിന് പറയുന്ന പേര് പെസഹ എന്ന് വിളിക്കപ്പെടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളാണ്. സമവീക്ഷണ സുവിശേഷങ്ങളിൽ ഇങ്ങനെയാണ് പറയുന്നത്, പെസഹ എന്ന് വിളിക്കപ്പെടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ ദിവസമാണ് പെസഹ കുഞ്ഞാടിനെ ബലികഴിച്ച് പെസഹ സെലിബ്രേറ്റ് ചെയ്യുന്നത്. അപ്പം ഈ പെസഹ ആഘോഷത്തിൻ്റെ പെസഹ ആചരണ രീതിയെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. അതേക്കുറിച്ചൊന്ന് പറയുകയാണ്. അപ്പോൾ ഈ 10 ദിവസം നടക്കുന്ന ആഘോഷത്തിനിടയിൽ പെസഹ കുഞ്ഞാടിനെ ബലികഴിക്കപ്പെടേണ്ട പെസഹ കുഞ്ഞാടിനെ ബലികഴിക്കേണ്ട പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ ദിവസം എല്ലാവരും ഒരുമിച്ച് കൂടും. സായാഹ്നത്തിൽ എല്ലാവരും ഒരുമിച്ച് കൂടും അവരുടെ വീടുകളിൽ. അപ്പോൾ അവിടെ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോഴത്തേക്കും ആ സായാഹ്നത്തിൽ അവരുടെ വീടുകളിലെ ഏറ്റവും പ്രായം കുറഞ്ഞ തിരിച്ചറിവുള്ള കൊച്ച് ഏറ്റവും പ്രായം കൂടിയ ആളിനോട് ചോദിക്കുന്നു, എന്തിനാണ് നമ്മളോട് ഒരുമിച്ച് കൂടിയിരിക്കുന്നത്? അപ്പോൾ ഇദ്ദേഹം ചരിത്രപരമായി നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ഈ കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ്. വളരെ ഹൃദയഭേദയായി ഇത് അവതരിപ്പിച്ച് കഴിയുമ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന അവർക്ക് തങ്ങളും അവിടെ ഉണ്ടായിരുന്നതെന്ന വണ്ണം, തങ്ങളവിടെ ആയിരുന്നെന്ന് വണ്ണം, തങ്ങൾ ഇസ്രായേൽ ഈജിപ്തിൽ നിന്ന് പുറത്തേക്ക് വന്നു എന്ന രീതിയിൽ അതിൽ പങ്കുചേരുകയാണ്. തുടർന്നവർ ഒരു കുഞ്ഞാടിനെ കൃതജ്ഞത ബലിയർപ്പിക്കും. അപ്പോൾ ഇത് എപ്പോഴാണ് തുടങ്ങുന്നത്? സൂര്യാസ്തമയ ശേഷമാണ്. എന്തിനാണ് സൂര്യാസ്തമയ ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഹൂദരുടെ മതാചാര പ്രകാരം ഒരു ദിവസം തുടങ്ങുന്നത് സൂര്യാസ്തമയത്തോടു കൂടിയാണ്. സൂര്യാസ്തമയം മുതൽ സൂര്യാസ്തമയം വരെയാണ് ഒരു ദിവസം കണക്കാക്കുന്നത്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സാബത്ത് ശനിയാഴ്ചയാണ് യഹൂദർക്ക്. അപ്പോൾ സാബത്ത് എപ്പോൾ തുടങ്ങും? വെള്ളിയാഴ്ച സൂര്യാസ്തമയത്തോട്. ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിനൊന്ന് നമുക്ക് മനസ്സിലാക്കാനാണെങ്കിൽ കുരിശിൻ്റെ വഴി എടുക്കാം. ഈശോ കുരിശിൽ മരിച്ച ദിവസം വെള്ളിയാഴ്ചയായിരുന്നു, വിവരണമാണ്. പിറ്റേന്ന് സാബത്തമാകിയാൽ ശരീരങ്ങൾ കുരിശിൽ കിടക്കാൻ പാടില്ലെന്ന് യഹൂദന്മാർ ഭയം. യഹൂദന്മാർ പിലാത്തോസിൻ്റെ അടുത്ത് പ്രത്യേക അനുവാദം മേടിക്കുകയാണ്. സാബത്ത് ആരംഭിക്കുന്നതിന് മുമ്പ് കുരിശിൽ നിന്ന് ഈശോയുടെ ശരീരം ഇറക്കി അടക്കം ചെയ്യാൻ വേണ്ടിയിട്ട്. വീണ്ടും നമ്മൾ കാണുകയാണ്, 14-ാം സ്ഥലത്തേക്ക് പ്രവേശിക്കുന്ന പ്രകാരം കാണുന്നു, ഈശോയെ കുരിശിൽ തറച്ച സ്ഥലത്ത് ഒരു തോട്ടവും ആരെ അടക്കാത്ത ഒരു കല്ലറയുണ്ടായിരുന്നു. സാബത്ത് ആരംഭിച്ചതുകൊണ്ടും കല്ലറ അടുത്തായിരുന്നതുകൊണ്ടും. അപ്പോൾ സാബത്ത് ആരംഭിച്ചു എന്നാണ് അവിടെ സുവിശേഷൻ അവിടെ വിവരിക്കുന്നത്. സാബത്ത് ആരംഭിച്ചു എന്ന് വിവരം കാണുകയാണ്. അപ്പോൾ സാബത്ത് തുടങ്ങി. എപ്പോഴാണ് തുടങ്ങിയത്? വെള്ളിയാഴ്ച വൈകുന്നേരത്തോടുകൂടി സാബത്ത് ആരംഭിക്കാൻ അടുത്ത ദിവസം തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഞാനീ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ. അതായത് ഒരു ദിവസം മതപരമായ രീതിയിൽ ആചാരമനുഷ്ഠാനമനുസരിച്ച് ആരാധനാപരമായ രീതിയിൽ യഹൂദനൊരു ദിവസം കണക്കാക്കുന്നത് സൂര്യാസ്തമയത്തോടു കൂടിയാണ്. ഇവിടെ വ്യാഴാഴ്ചയാണ് പെസഹ എന്ന് വിളിക്കപ്പെടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാൾ വരുന്നതെങ്കിൽ വ്യാഴാഴ്ച സൂര്യാസ്തമയം മുതൽ വെള്ളിയാഴ്ച സൂര്യാസ്തമയം വരെ അന്ന് സായാഹ്നത്തിൽ ഒരുമിച്ച് കൂടിയിരിക്കുമ്പോൾ മേൽപ്പറഞ്ഞത് പ്രകാരം ഒരു ചരിത്ര വിവരണം, തുടർന്ന് അവരുടെ വീടുകളിൽ ദൈവം അവരെ വിമോചിപ്പിച്ച സംഭവത്തിൻ്റെ ഓർമ്മയുടെ ആചരണമായി ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ഒരു കുഞ്ഞാടിനെ ബലിയർപ്പിക്കുന്നു. ബലിയർപ്പണത്തിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായി 5 പ്രാവശ്യം മുന്തിരിച്ചാറ് നിറഞ്ഞ പാനപാത്രം വാഴ്ത്തി പങ്കുവയ്ക്കുന്നു. എന്തിനാണ് മുന്തിരിച്ചാറ് നിറഞ്ഞ പാനപാത്രം വാഴ്ത്തി പങ്കുവയ്ക്കുന്നത് വെച്ചാൽ ഈശോയും ചെയ്യുന്നുണ്ട്. അന്ത്യത്താഴ വേളയിൽ അത്താഴത്തിന് ശേഷം മുന്തിരിച്ചാറ് നിറഞ്ഞ പാനപാത്രം എടുത്ത് വാഴ്ത്തി അവർ കൊടുത്ത് അരുളി ചെയ്തു, നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന രക്തം. ഇതെന്തിനാണ് ഈ ചെയ്യുന്നത്? പ്രിയമുള്ളവരെ, യഹൂദൻ പെസഹാഘോഷത്തിൽ മുന്തിരിച്ചാറ് നിറഞ്ഞ പാനപാത്രം വാഴ്ത്തി പങ്കുവയ്ക്കുന്ന പ്രത്യേക അർത്ഥമുണ്ട്. ഇത് കുഞ്ഞാട് രക്തം ചെയ്യുന്ന സൂചിപ്പിക്കുന്നു. കുഞ്ഞാടും മുന്തിരിച്ചാറും തമ്മിൽ എന്താണ് ബന്ധം? പ്രിയമുള്ളവരെ, കുഞ്ഞാട് മുറിക്കപ്പെട്ടതും മുന്തിരിച്ചാറിനും തമ്മിൽ എന്താ ബന്ധം? നമ്മൾ കാണേണ്ടതാണ്, മുന്തിരിച്ചാറാകുന്നതിന് മുമ്പ് മുന്തിരിപ്പഴങ്ങളായിരുന്നു. ഈ മുന്തിരിപ്പഴങ്ങൾ ശാഖയിൽ ഒട്ടി നിൽക്കുമ്പോൾ അവയ്ക്ക് ജീവനുണ്ട്. അങ്ങനെയെങ്കിൽ ജീവനുള്ള മുന്തിരിപ്പഴത്തെ വെട്ടിയെടുത്താലോ അതിന് പ്രാണം പോവുകയാണ്. ചക്കിലിട്ട് ആട്ടിപ്പിഴിഞ്ഞാലോ പറയുക വേണ്ട. അപ്പം മുറിഞ്ഞിട്ട ചാറായി മാറിയത്. ഒരു മുറിക്കപ്പെടലിൻ്റെ ഓർമ്മയുടെ ആചരണമാണ് ഇവിടെ ആഘോഷിക്കപ്പെടുന്നത്. അപ്പോൾ കുഞ്ഞാട് രക്തം ചിന്തിയതിലൂടെ അതിൻ്റെ രക്തം കൊണ്ട് മുദ്രയപ്പെട്ട ഭവനത്തിന് തങ്ങൾ സ്വതന്ത്രമായ സംഭവത്തിൻ്റെ ഓർമ്മ ആചരിക്കുകയാണ്. അപ്പം കുഞ്ഞാട് രക്തം ചിന്തിനെ അവർ ഓർക്കുകയാണ്, മുന്തിരിച്ചാറ് നിറഞ്ഞ പാനപാത്രം വാഴ്ത്തി പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ആഘോഷം അർദ്ധരാത്രി വരെ നീണ്ടു നിൽക്കും. അത് കഴിയുമ്പോൾ കിടന്നുറങ്ങും. രാവിലെ ആകുമ്പോൾ എഴുന്നേക്കും. രാവിലെ എന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പം പെസഹാ തിരുനാളിൻ്റെ പകൽ ദിനം എന്ന് പറയുന്നത് വെള്ളിയാഴ്ച. അന്ന് ഉച്ചയ്ക്ക് നിയോഗിക്കപ്പെട്ട പുരോഹിതൻ ഒരാട്ടിൻകുട്ടിയെ ദേവാലയത്തിൽ കൃതജ്ഞത ബലിയർപ്പിക്കും. ആ ബലിയർപ്പണത്തോടുകൂടി ആ കൊല്ലത്തെ യഹൂദരുടെ പെസഹാഘോഷങ്ങളുടെ കർമാനുഷ്ഠാനങ്ങൾക്ക് തിരശ്ശീല വീഴും. പ്രിയമുള്ളവരെ, ലോകം മുഴുവനും യഹൂദരുണ്ട്. അവർക്ക് പ്രാർത്ഥിക്കാൻ കേന്ദ്രങ്ങളുണ്ട്. അത്തരം കേന്ദ്രങ്ങളെ സിനഗോഗുകളെന്നാണ് പറയുക. സിനഗോഗുകളിൽ ഒരിക്കലും ബലിയർപ്പണമില്ല. ബലിയർപ്പണിക്കാൻ അർപ്പിക്കണമെങ്കിൽ ജെറുസലേം ദേവാലയത്തിലാണ് യഹൂദൻ വരേണ്ടത്. ആദ്യകാലങ്ങളിൽ ജെറുസലേം ദേവാലയം നിർമ്മിതിക്ക് മുമ്പ് കർത്താവിൻ്റെ സാന്നിധ്യം കുടികൊള്ളുന്ന സമാഗമ കൂടാരത്തിന് സ്വീകോവിന് മുമ്പിലുള്ള ബലിപീഠത്തിലാണ് ബലിയർപ്പണം നടത്തിയിരുന്നത്. പ്രിയമുള്ളവരെ, ദേവാലയം നിർമ്മിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ദേവാലയത്തിനുള്ളിൽ, അപ്പം ദേവാലയം ദൈവത്തിൻ്റെ വാസസ്ഥലമാണ്. ഇതുപോലെ ബൈബിളിൽ നമ്മൾ കാണാൻ സാധിക്കും, ദൈവത്തിൻ്റെ വാസസ്ഥലമാണ് മലമുകൾ. മലമുകളെ ദൈവത്തിൻ്റെ വാസസ്ഥലമായിട്ടും ദൈവത്തിൻ്റെ സാന്നിധ്യം നിറഞ്ഞ സ്ഥലമായിട്ടാണ് ബൈബിൾ അവതരിപ്പിക്കുന്നത്. എത്രയോ സന്ദർഭങ്ങൾ ബൈബിളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പം ഒരാട്ടിൻകുട്ടിയെ നിയോഗിക്കപ്പെട്ട പുരോഹിതൻ ദേവാലയത്തിൽ കൃതജ്ഞ ബലിയർപ്പിക്കുന്നു. ഉച്ചയ്ക്ക് ആ ബലിയർപ്പണം ഉച്ചയ്ക്ക് ശേഷമാണ്. ഈ ബലിയർപ്പണത്തോടുകൂടി ആ കൊല്ലത്തെ യഹൂദരുടെ പെസഹാഘോഷങ്ങളുടെ കർമാനുഷ്ഠാനങ്ങൾക്ക് തിരശ്ശീല വീഴുന്നു. അപ്പോൾ രാത്രിയിൽ ഒരാട്ടിൻകുട്ടിയെ കൃതജ്ഞത ബലിയായി വീടുകളിൽ അർപ്പിച്ചതും പെസഹാ തിരുനാളിൻ്റെ പകൽ ദിനമായ വെള്ളിയാഴ്ച ഒരാട്ടിൻകുട്ടിയെ പുരോഹിതൻ ദേവാലയത്തിൽ കൃതജ്ഞത ബലിയർപ്പിച്ചതും രണ്ട് ആഘോഷത്തിൻ്റെ ഭാഗമല്ല, ഒരാഘോഷത്തിൻ്റെ ഭാഗമാണ്. എന്താണ് ആഘോഷം? പെസഹ. അപ്പോൾ രാത്രിയും പകലുമായി നടന്ന ബലിയർപ്പണം ഒരു സംഭവത്തെ സൂചിപ്പിക്കുന്നു, രണ്ട് സംഭവത്തെ അല്ല, ഒരു സംഭവത്തെ. എന്താണത്? പെസഹ. ഈജിപ്തിന്റെ അടിമത്തത്തിൽ ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിച്ച സംഭവത്തിൻ്റെ ഓർമ്മയുടെ ആചരണമാണ് രാത്രിയും പകലുമായി നടക്കുന്നത്. രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന് തന്നെയാണ്. അപ്പോൾ പറഞ്ഞു വന്നത് പഴയ നിയമത്തിലെ യഹൂദരുടെ പെസഹായാണ്. ഇനി നമുക്ക് ഇത് പുതിയതുമായി ബന്ധപ്പെടുത്താം, രക്ഷാകര ചരിത്രവുമായി ബന്ധപ്പെടുത്താം. ഇസ്രായേൽ ജനത്തിൻ്റെ ഈജിപ്ത് അടിമത്തം മനുഷ്യവംശത്തിൻ്റെ പാപത്തിൻ്റെ അടിമത്തിലെ വിമോചനം എന്നാണ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ മനുഷ്യവംശത്തിൻ്റെ വിമോചനം എങ്ങനെയാണ് സാധ്യമാകുന്നത്? ഇസ്രായേൽ ജനത്തിൻ്റെ വിമോചനം എങ്ങനെയാണോ സാധ്യമായത്? അങ്ങനെയാണ്. എങ്ങനെയാണ് ഇസ്രായേൽ ജനം സ്വതന്ത്രമായി? 2 പോയിന്റ് നമ്മൾ കണ്ടിരുന്നു. ഒന്ന്, ഇസ്രായേൽ ജനത്തെ മോചിപ്പിച്ചത് ദൈവമായ കർത്താവാണ്. അങ്ങനെയെങ്കിൽ മനുഷ്യവംശത്തെ പാപത്തിൻ്റെ അടിമത്തത്തെ വിമോചിപ്പിക്കേണ്ട ദൈവമാണ്. അപ്പോൾ ദൈവം വന്നോ? ദൈവം വന്നു. അതാണ് മിശിഹ.
എങ്ങനെയാണ് വന്നത്? അവൻ സ്വർഗത്തിൽ നിന്ന് മനുഷ്യനായി വന്ന് അരൂപിയും അദൃശ്യനുമായ ദൈവം മനുഷ്യവംശത്തെ പാപത്തിൻ്റെ അടിമത്തെ വിമോചിപ്പിക്കാൻ വേണ്ടി അവിടുന്ന് മനുഷ്യനായി ഈ ലോകത്തിലേക്ക് വന്നു. സ്വർഗത്തിലെ ദൈവം ഒരു സുപ്രഭാതത്തിൽ മനുഷ്യനായിട്ട് വന്ന് നിൽക്കുകയില്ല. ദൈവവചനം ഇപ്രകാരം പറയുന്നു, യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ാം തിരുവചനം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു. 14-ാം വാക്യത്തിൽ പറയുകയാണ്, വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. മാംസം എന്ന വിഷയം ബൈബിളിൽ പറയുന്നത് മനുഷ്യ ശരീരത്തെക്കുറിച്ചാണ്. അപ്പം വചനം ദൈവമാണ്. ദൈവം മാംസമായി, ദൈവം മനുഷ്യനായിട്ട് ഈ ലോകത്തിലേക്ക് വന്നു. അപ്പം ദൈവം മനുഷ്യന് വേണ്ടി ഈ ലോകത്തിലേക്ക് മനുഷ്യനായി ഈ ലോകത്തിലേക്ക് കടന്നു വന്നു. രണ്ടാമത് ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുന്നു. ഗലാത്യ ലേഖനം 4-ാം അധ്യായം 4-ാം തിരുവചനം, എന്നാൽ കാലസമ്പൂർണ്ണത വന്നപ്പോൾ ദൈവം തൻ്റെ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. അവൻ സ്ത്രീയിൽ നിന്ന് ജാതനായി നിയമത്തിന് അധീനനായി ജനിച്ചു. എന്തിനാ സ്ത്രീയിൽ നിന്ന് ജനിച്ചത്? സ്ത്രീയിൽ നിന്ന് ജനിച്ചത് പഴയ നിയമത്തിൽ കണ്ട ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയോടനുബന്ധിച്ച് ദൈവം വാഗ്ദാനം ചെയ്ത ആ വാഗ്ദാനം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. ആദിമ സുവിശേഷം പൂർത്തിയാക്കാൻ വേണ്ടിയിട്ടാണ്. ഉൽപ്പത്തി 3:15, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും, അവൻ നിന്റെ തല തകർക്കും. അപ്പം സ്ത്രീ ജനിക്കാൻ കാരണം ദൈവത്തിൻ്റെ വാഗ്ദാനം പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മൾ കാര്യം കണ്ടു, ദൈവം മനുഷ്യനായി ലോകത്തിലേക്ക് വന്നു. രണ്ടാമത്തെ കാര്യം, ഇസ്രായേൽ ജനത്തെ ഈജിപ്ത് മോചിപ്പിക്കുമ്പോൾ ഒരടയാളം ഉണ്ടായിരുന്നു, കുഞ്ഞാടിൻ്റെ രക്തം. അങ്ങനെയെങ്കിൽ മനുഷ്യവംശത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി കുഞ്ഞാട് രക്തം ചിന്തണം. അതിനുള്ള കുഞ്ഞാട് ആരാണ്? അതാണ് മിശിഹ. ഇങ്ങനെ നമുക്ക് പറയാൻ സാധിക്കും, ഇതാ വീടുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന ആടിനെക്കുറിച്ച് പുറമേ നിന്ന് ഒരാൾ വന്നാൽ എന്തു പറയണം? ഇതിനെക്കൊണ്ട് ദൈവത്തിന് ആവശ്യമുണ്ട്. അപ്പോൾ ഈ ആട്ടിൻകുട്ടി ആടുന്ന സൂചന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇതാ സ്നാപകയോഹന്നാൻ യേശുവിനെ ചൂണ്ടിക്കാണിക്കുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ വഹിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ദൈവത്തിൻ്റെ കുഞ്ഞാട്. അപ്പോൾ യേശു പെസഹ കുഞ്ഞാടാണോ? തീർച്ചയായിട്ടും. പൗലോസ് ശ്ലീഹ കൊരിന്ത്യർ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനത്തിൽ 5-ാം അധ്യായം 7-ാം വാക്യത്തിൽ പറയുകയാണ്, നമ്മുടെ പെസഹ കുഞ്ഞാടായ ക്രിസ്തു ബലിയർപ്പിക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ പെസഹ കുഞ്ഞാടാണ് ക്രിസ്തു. വീണ്ടും നമുക്ക് കാണാൻ സാധിക്കും, പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 1-ാം അധ്യായം 18-19 വാക്യങ്ങൾ, പിതാക്കന്മാരിൽ നിന്നും നിങ്ങൾക്ക് കൈമാറി വന്ന വ്യർത്ഥമായ ജീവിതരീതിയിൽ നിന്നും നിങ്ങൾ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നത് നശ്വരമായ വെള്ളിയോ സ്വർണമോ കൊണ്ടല്ല, കറയോ കളങ്കമോ ഇല്ലാത്ത കുഞ്ഞാടിൻ്റേതുപോലുള്ള ക്രിസ്തുവിൻ്റെ അമൂല്യമായ രക്തം കൊണ്ടത്രേ. എഫേസ്യ ലേഖനം 1:7 പൗലോസ് ശ്ലീഹ പറയുകയാണ്, അവിടുത്തെ കൃപയുടെ സമൃദ്ധിക്കൊത്ത് ക്രിസ്തുവിൽ നമുക്ക് പാപമോചനവും അവൻ്റെ രക്തം വഴി രക്ഷയും കൈവന്നിരിക്കുന്നു. യോഹന്നാൻ ശ്ലീഹയുടെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 7-ാം വാക്യം, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കും. അപ്പോൾ പഴയ നിയമത്തിലെ ബലികളെല്ലാം എന്താമായിരുന്നു നമുക്ക് കാണാൻ സാധിക്കും. പ്രിയമുള്ളവരെ, യേശുക്രിസ്തുവിൻ്റെ ബലിയിലൂടെ മാനവകുലത്തെ ദൈവം പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് വിമോചിപ്പിക്കാൻ പോകുന്ന സംഭവത്തിൻ്റെ നാന്ദിയായിരുന്നു, മുന്നോടിയായിരുന്നു പഴയ നിയമത്തിലെ ബലികളെല്ലാം. അപ്പം പഴയ നിയമത്തിലെ ഇസ്രായേൽ ജനത്തിൻ്റെ ഈജിപ്ത് അടിമത്തം മനുഷ്യവംശത്തിൻ്റെ പാപത്തിൻ്റെ അടിമത്തിലെ വിമോചനമാണ്, പാപത്തിൽ നിന്നുള്ള വിമോചനമാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ മനുഷ്യവംശത്തിൻ്റെ വിമോചനം യേശുക്രിസ്തുവെന്ന പെസഹ കുഞ്ഞാട് കുരിശിൽ ബലിയർപ്പിച്ചു. അവൻ്റെ ബലിയിലൂടെ മനുഷ്യവംശത്തെ പാപത്തിനടിമത്ത് മോചിപ്പിച്ചു. അപ്പോൾ നമ്മളൊരു കാര്യം സ്പഷ്ടമായി, ഇസ്രായേൽ ജനത്തെ വിമോചിപ്പിച്ച ദൈവം മനുഷ്യനെ മോചിപ്പിക്കാൻ വരുമായിരുന്നു, വന്നു. അത് ക്രിസ്തുവിൻ്റെ ബലിയാണ്. ക്രിസ്തുവിൻ്റെ ബലിയിലൂടെ മനുഷ്യവംശത്തെ പാപത്തിനടിമത്ത് വിമോചിപ്പിച്ചു. ഇവിടെ ഒരു ചോദ്യം അവശേഷിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. പറഞ്ഞത് പ്രകാരം യേശുക്രിസ്തുവാണ് യഥാർത്ഥ പെസഹ കുഞ്ഞാടെങ്കിൽ യേശു എന്ന പെസഹ കുഞ്ഞാട് യഥാർത്ഥത്തിൽ ബലിയർപ്പിക്കപ്പെടേണ്ടത് പെസഹ എന്ന് വിളിക്കപ്പെടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളിലെന്നാണ്. യേശു പെസഹ എന്ന് വിളിക്കപ്പെടുന്ന പുളിപ്പില്ലാത്ത അപ്പത്തിൻ്റെ തിരുനാളിലെന്ന് ബലിയർപ്പിക്കപ്പെട്ടോ ഇല്ലയോ നമ്മൾ ചിന്തിക്കാൻ പോവുകയാണ്. അടുത്ത എപ്പിസോഡിൽ, അടുത്ത വരുന്ന ദിവസങ്ങളിൽ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ലൂക്കാ സുവിശേഷം 22-ാമത്തെ അധ്യായത്തെ ആസ്പദമാക്കി യേശുവിൻ്റെ ബലി പെസഹ തിരുനാളിൻ്റെ അന്ന് നടന്നോ ഇല്ലയോ എന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവായ ദൈവമേ, അവിടുത്തെ പ്രിയപുത്രനായ യേശു കാൽവരിയിൽ അർപ്പിച്ച അതേ യാഗം കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് അന്ത്യത്താഴവേളയിൽ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും സദൃശ്യത്തിൽ സന്നിഹിതമാക്കി. കുർബാനയെന്ന ഈ മഹാരഹസ്യത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കാൽവരിയിലെ ബലിയും അൾത്താരയിലെ യാഗവും ഒറ്റയാഗമാണെന്ന് തിരിച്ചറിയുവാൻ, അതിലൂടെ ഞങ്ങൾ ഓരോരുത്തരും അവിടുത്തെ പ്രിയപുത്രനായ യേശു ഞങ്ങളോടുള്ള അത്യഗാധമായ സ്നേഹത്തെ പ്രതി മാറുപിളർന്ന് സ്നേഹിച്ചുകൊണ്ട് ഇന്നും സജീവമായി അൾത്താരയിൽ സന്നിഹിതനാകുന്നുവെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ആമേൻ.